ദേശീയപാതയിലെ വിള്ളൽ ഉണ്ടാകുന്നത് വരെ ദേശീയപാതയുടെ മോടി പിടിപ്പിച്ച അല്ലെങ്കിൽ ഭംഗിയാർന്ന വിഷ്വലുകൾ വെച്ച് നിരന്തരം ഓരോ ദിവസവും റീൽസ് ഇട്ടിരുന്ന മന്ത്രി മുഹമ്മദ് റിയാസ് പക്ഷേ ഈ വിള്ളൽ വീണതിന് ശേഷം ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇന്നലെ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടു. അതിൽ അദ്ദേഹം പറയുന്നത് റീൽസ് തുടരും, ഞങ്ങളുടെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള റീൽസ് തുടരും എന്ന് അദ്ദേഹം പറയുകയും ഇതാ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് പുതിയ റീൽസ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നേരത്തെ എന്തുകൊണ്ട് പ്രതിപക്ഷം ഇത്ര കണ്ട് റിയാസിനെ ഈ ഘട്ടത്തിൽ എതിർക്കുന്നു, വിമർശിക്കുന്നു, പരിഹസിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ ദേശീയപാതയുടെ പൂർണ്ണമായൊരു ഓണർഷിപ്പ് ഏറ്റെടുത്തുകൊണ്ടുള്ള ഈ പി ആർ പണി തന്നെയായിരുന്നു. അപ്പം അതിനുള്ള ഒരു തിരിച്ചുപണി അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുമ്പം എങ്ങനെ കാണാം മുഹമ്മദ് റിയാസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ എന്നുള്ളത് കൂടി സംസാരിക്കുകയാണ് നമ്മൾ. അജിംസ്, റിയാസ് ചോദിച്ചു വാങ്ങിയതാണ് ഇപ്പോൾ കേൾക്കുന്ന പരിഹാസങ്ങളെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതിൽ അദ്ദേഹം റീൽസ് ഇടുന്നത് ദേശീയപാതയെക്കുറിച്ച് മാത്രമല്ലല്ലോ. റിയാസ് റീൽസ് ഇടുന്നത് സ്റ്റേറ്റ് സംസ്ഥാന പി ഡബ്ല്യു ഡി തയ്യാറാക്കുന്ന റോഡുകൾ, ആ റോഡുകളുടെ റീൽസാണ്. ഈ റീൽസ് നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, G Sudhakaran P W minister ആയിരുന്നപ്പോഴില്ലായിരുന്ന ചില അഡ്വാൻറ്റേജസ് റിയാസിനുണ്ട്. ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ ഈ ഡ്രോൺ ക്യാമറകളുടെ ഉപയോഗം അത്ര വ്യാപകമായിരുന്നില്ല. അതുപോലെ കല്യാണത്തിനോ വലിയ ഇവൻറ്റിനൊക്കെ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇന്നിപ്പോൾ ഡ്രോൺ ക്യാമറ എന്ന് പറഞ്ഞാൽ വളരെ ചിലവ് കുറഞ്ഞതും എല്ലാവരും ഉപയോഗിക്കുന്നതും ടെലിവിഷൻ ചാനലുകൾ പോലും സ്വന്തമായി ഉപയോഗിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഏത് റോഡും ഏത് റോഡും ഇപ്പോൾ ഒന്നും വേണ്ട,
കേരളത്തിലേത് റോഡും
ഹെലിക്യാം ഷോട്ട് എടുത്താൽ ഭംഗിയാണ്.
ഹെലിക്യാം ഷോട്ട് എടുത്താൽ അപാരമായ ഭംഗിയാണ്. കേരളത്തിലെ റോഡുകൾ മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ന് ഇൻസ്റ്റയിൽ വൈറലായ ഒരു റീലുണ്ട്.
തൃശ്ശൂരത്തെ
തൃശ്ശൂർ ഒരു റബ്ബർ തോട്ടം നടുക്കുള്ള ഒരു ചെറിയ ക്രിക്കറ്റ് ഗ്രൗണ്ട്. അത് സാധാരണ രീതിയിൽ നമ്മൾ ബൈ റോഡ് പോയി കഴിഞ്ഞാൽ അതൊരു സാധാരണ വെളിം പ്രദേശം മാത്രമാണ്. പക്ഷെ അത് മുകളിൽ നിന്ന് കാണുമ്പോഴുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ആമസോൺ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. അത് കേരളത്തിൻ്റെ ഈ പച്ചപ്പും ഹരിതാഭയും കൂടുതലുള്ളതുകൊണ്ട് ഏത് റോഡ് നമ്മൾ ഡ്രോൺ ഡ്രോൺ ക്യാമറ വെച്ചെടുത്താൽ കുറച്ച് മഴയുള്ള സമയത്താണ് നല്ല ഭംഗിയായിരിക്കും, കുറേ കൂടി ക്ലാരിറ്റിയുള്ള വിഷ്വൽസ് കിട്ടും. അത് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു മന്ത്രി എന്ന നിലയിൽ, ഇപ്പോൾ റിയാസ് മന്ത്രി എന്ന നിലയിൽ കുറേ കൂടുതൽ റോഡുകൾ പണിതു, കുറേ കൂടുതൽ റോഡ് ടാർ ചെയ്തൊന്നും അവകാശമൊന്നും എനിക്കില്ല. അത് സുധാകരൻ ചെയ്തതും റിയാസ് ചെയ്തതൊക്കെ ഏറെക്കുറെ ഒന്ന് ഒരുപോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല റോഡുകളൊക്കെ ഉണ്ട്, ചില സ്ഥലത്തൊക്കെ റോഡ് മോശമുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യുമ്പോൾ ഈ ആക്ഷേപം കൂടുതലായി കേൾക്കും റിയാസ്. അതൊക്കെ ഇരിക്കെ തന്നെ ഈ ഒരു ഡ്രോൺ ക്യാമറയുടെ അഡ്വാൻറ്റേജ് നന്നായി ഉപയോഗിക്കുന്ന ഒരു മിനിസ്റ്ററാണ് റിയാസ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന ചില ആക്ഷേപങ്ങളും തർക്കങ്ങളും നമ്മൾ ഇന്നലെ സംസാരിച്ചു.
ഒന്ന് തദ്ദേശ വകുപ്പിൻ്റെ കൂടുതൽ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന റോഡുകളുടെ ക്രെഡിറ്റ് അദ്ദേഹം മാത്രമായിട്ട് ഏറ്റെടുക്കുന്നു. അങ്ങനെയുള്ള ആക്ഷേപങ്ങളൊക്കെ അത് വേറെ തന്നെയാണ്. പക്ഷേ ഇത് നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ വരുമ്പോൾ ഈ നാഷണൽ ഹൈവേ അത് വേറെ തന്നെ സംസാരിക്കേണ്ട ഒരു പ്രശ്നമാണ്. ഞാൻ പി ഡബ്ല്യു റോഡിനെ കുറിച്ചല്ല പറയുന്നത്, നാഷണൽ ഹൈവേ ആണല്ലോ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. നാഷണൽ ഹൈവേ പൊളിഞ്ഞുകൊണ്ടാണല്ലോ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തെ റീൽസ് മിനിസ്റ്റർ എന്നൊക്കെ ആക്ഷേപിക്കുന്നത്. നാഷണൽ ഹൈവേ കൊണ്ടുവന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഇല്ലായിരുന്നെങ്കിൽ നാഷണൽ ഹൈവേ ഉണ്ടാവുമായിരുന്നില്ല. ഇതാണ് പ്രധാനപ്പെട്ട വാദം.
ഇച്ഛാശക്തി.
ആ അത് നമുക്കൊന്ന് ബ്രേക്കപ്പ് ചെയ്തിട്ട് നോക്കാം, എങ്ങനെയാണ് ഈ നാഷണൽ ഹൈവേയുടെ ഒരു ചരിത്രം എന്താണ്. ഇപ്പോൾ നമുക്ക് രണ്ട് നാഷണൽ ഹൈവേ ഉണ്ടായിരുന്നു, എൻ എച്ച് ഫോർട്ടി സെവനും പിന്നെ സിക്സ്റ്റി സിക്സ് പിന്നീട് റീനെയിം ചെയ്തതാണ് എൻ എച്ച് സെവൻറ്റീനും.
സിക്സ്റ്റി
എൻ എച്ച് സെവൻറ്റീനാണ് നമ്മൾ ഈ പറയുന്ന മംഗലാപുരത്തേക്കുള്ള റോഡ്. ഇപ്പോൾ ഈ രണ്ട് റോഡിൽ പിന്നെ റീനെയിം ചെയ്തു ഒറ്റ റോഡാക്കി. ഇപ്പോൾ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ ഒറ്റ ഹൈവേ ഒറ്റ സ്ട്രെച്ചാക്കി മാറ്റിയിട്ടുണ്ട്, കന്യാകുമാരി വരെ.
പൻവേൽ മുതൽ കന്യാകുമാരി വരെയാണ്
അപ്പോൾ ഈ റോഡ് ഈ റോഡ് ഇപ്പോൾ ഇപ്പോൾ ഈ റോഡ് എൻ എച്ച് സെവൻറ്റീൻ തുടങ്ങുന്ന എടപ്പള്ളിയിലാണ്, നമ്മുടെ ലുലു മാളിൻ്റെ മുമ്പിലുള്ള ആ റോഡാണ് എൻ എച്ച് തുടങ്ങുന്നത്. അവിടെ മുതൽ ഈ കാസർഗോഡ് വരെയുള്ള ഭാഗത്ത് ഈ ഭൂമി ഏറ്റെടുത്തിട്ട് എത്ര വർഷമായെന്നറിയോ? സെവൻറ്റീസിൽ ഏറ്റെടുത്തതാണ്. എഴുപതുകളിൽ മുപ്പത് മീറ്ററിൽ ഈ റോഡ് പണിയാൻ വേണ്ടി സെവൻറ്റീസിൽ ഏറ്റെടുത്തതാണ്. അപ്പോൾ അത് പണിയാതിരുന്നവരാണ് മാറി മാറി വന്ന ഭരണകൂടങ്ങൾ ഒരു താല്പര്യവും കാണിച്ചില്ല കേരളത്തിൽ ഹൈവേ പണിയാൻ വേണ്ടി. ഈ മുപ്പത് മീറ്ററിലെങ്കിലും പണിയണമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊരു ഹൈവേ ആണ്. ഈ ഹൈവേയിൽ സൈഫു ആ ബൈ റോഡ് വരുവാണെങ്കിൽ അത്ഭുതപ്പെട്ടു പോകും. നമ്മുടെ പറവൂര് മുതൽ മൂത്തകുന്നം വരെ ഈ എടപ്പള്ളി മുതൽ വരുമ്പോൾ നമ്മളൊരു പഞ്ചായത്ത് റോഡിലൂടെ പോകുന്നു തോന്നും. അതായത് എതിരൊരു വണ്ടി വന്നാൽ നമുക്ക് സൈഡ് കൊടുത്താൽ മാത്രമേ, വണ്ടി നിർത്തി സൈഡ് കൊടുത്താൽ മാത്രമേ മറ്റേ വണ്ടി കടന്നു പോകും. ഒരു ഹൈവേ ആണ്, ഏത് മഹാരാഷ്ട്രയും കേരളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഹൈവേ ആണത്. അത്ര പരിതാപകരമായ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആ സമയത്താണ് എം കെ മുനീർ രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് എക്സ്പ്രസ് ഹൈവേ എന്നൊരു ആശയം വരുന്നത്. അതിനെതിരെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എല്ലാവരും, അന്ന് കോൺഗ്രസിനെ എതിർക്കുന്ന എല്ലാവരും ഇറങ്ങി മുദ്രാവാക്യം വിളിച്ച് ആ പരിപാടി നിർത്തിച്ചു. അതിന് പലതരം കാരണങ്ങൾ, രസകരമായ പല കാരണങ്ങളും ഉണ്ടായിരുന്നു. ഗോപാലേട്ടൻ്റെ പശു പോവില്ല, അങ്ങനെ തുടങ്ങി ഭയങ്കര രസമുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ അതിരിക്കട്ടെ. അപ്പോഴും ഈ ആ സമയത്തേക്ക് നമ്മൾ ഒന്ന് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും മൊത്തം എക്കണോമി ഒന്ന് ഊർജ്ജസ്വലമായി യു പി എ സർക്കാർ വരുന്നു, വാഹനങ്ങളുടെ എണ്ണം കൂടുന്നു, കേരളത്തിലെ റോഡുകൾക്ക് ഈ വാഹനങ്ങളൊന്നും താങ്ങാൻ പറ്റില്ല, ഒരു ഹൈവേ വേണം എന്നൊരു ഒത്തീർപ്പിലേക്ക് കേരളത്തിൻ്റെ പൊതു മനസാക്ഷി എത്തുകയാണ്. അതുവരെ കാറ് വാങ്ങുന്നവനെയൊക്കെ ബൂർഷ്വാസി എന്ന് വിളിച്ചു വരുന്ന സൊസൈറ്റിയാണ് നമ്മുടേത്. അധികകാലമൊന്നും ആയിട്ടില്ല, പത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് സ്വന്തമായി കാറുള്ള ഒരു മനുഷ്യനെ ബൂർഷ്വാസി എന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് കരുതിയ ഒരു പൊതുസമൂഹമായിരുന്നു കേരളം. അപ്പോഴത്തെ ആളുടെ ഒരു ഇത് മാറി, ഒന്ന് ഗ്ലോബലൈസേഷൻ ഒരു ഇമ്പാക്ട് വഴി ആളുകൾക്ക് മിഡിൽ ക്ലാസ് കൂടുതലായി, കാറുകളുടെ എണ്ണം കൂടി, ഈ റൂട്ടിലുള്ള വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നൊരു സ്ഥിതി എത്തി. അപ്പോഴാണ് ഹൈവേ വികസനം വീണ്ടും ഒരു ആവശ്യമായി വരുന്നത്. ഈ ഹൈവേ വികസനം വരുമ്പോൾ ഈ മുപ്പത് മീറ്ററിൽ റോഡ് പണിയാൻ വേണ്ടി വീട് വിട്ടുകൊടുത്ത്, വീടും ഭൂമിയും വിട്ടുകൊടുത്ത് ബാക്കിലേക്ക് മാറി സ്ഥലം വീട് വെച്ച് ജീവി പത്തൊമ്പത് വർഷമായിട്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അവരോട് വീണ്ടും പറയുകയാണ്, നമുക്ക് നാൽപ്പത്തഞ്ച് മീറ്ററിൽ വീട് പണിയണം, നിങ്ങളെ വീണ്ടും ഒഴിപ്പിക്കാൻ പോകണം. അപ്പോൾ ഈ ഒഴിപ്പിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല, അന്ന് ഈ ഭൂമി ഏറ്റെടുക്കൽ നിയമം നിലവിലില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് ആ നിയമത്തിൻ്റെ ബില്ല് വരുന്നത്, ജയറാം രമേശ് മന്ത്രിയായിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോവുക, പൊന്നും വില എന്ന് പേരിട്ട് സർക്കാർ കൊടുക്കുന്ന നക്കാപ്പിച്ച വാങ്ങി ഇറങ്ങിപ്പോവുക, ബുൾഡോസർ വെച്ച് ഇടിച്ചു പൊളിക്കുക, അതാണ് അതുവരെ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അതിനെതിരെ വലിയ പ്രൊട്ടസ്റ്റ് ഉണ്ടായത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം, ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂർ എല്ലാ ജില്ലകളിലും അതിനെതിരെ പ്രൊട്ടസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രൊട്ടസ്റ്റിൽ അന്ന് വി എസ് സർക്കാരാണ്, പിന്നെ അപ്പോഴത്തേക്കും വി എസ് സർക്കാർ വരുന്നു. വി എസ് സർക്കാർ ഇതിൽ മുപ്പത് നാൽപ്പത്തഞ്ച് മീറ്റർ വേണ്ട, മുപ്പത് മീറ്റർ മതി. പിന്നെ ഒരു സർവകക്ഷി യോഗം വിളിക്കുന്നു, അതിൽ വലിയ തർക്കമാവുന്നു. ആ തർക്കത്തിൻ്റെ ഭാഗമായിട്ട് ഇത് എങ്ങും തൊടാതെ മുന്നോട്ട് പോവുകയാണ്. കാരണം ഈ വി എസ് സർക്കാരിനെ സംബന്ധിച്ച് ആളുകളെ തല്ലിയിറക്കി ഭൂമി ഏറ്റെടുത്ത് ഉണ്ടാക്കണമെന്ന് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി എന്നല്ല അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. സി പി എമ്മിനും അതിൽ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ആളുകളെ തല്ലിയിറക്കി ഈ റോഡ് പണിയണം എന്നുള്ള അർത്ഥത്തിൽ.
പരിഷത്തും എതിരായിരുന്നു.
പരിഷത്തും അതിശക്തമായ പരിഷത്ത് അതിനെതിരെ പ്രചാരണം നടത്തുകയായിരുന്നു. എന്ന് മാത്രമല്ല മൂലമ്പള്ളിയിൽ അങ്ങനെ തല്ലിയിറക്കിയതിൻ്റെ ഒരു ചീത്തപ്പേര് ആ സർക്കാരിന് അന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ രണ്ടായിരത്തി പതിനാലിൽ ഈ നിയമം വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആ സമയത്താണ് പുതിയ നിയമം വരുന്നത്, ഏത് ഭൂമി ഏറ്റെടുക്കലും പുനരധിവാസ നിയമം. ആ നിയമം വരുമ്പോഴുള്ള പ്രത്യേകത എന്താണ്? നമ്മൾ വിട്ടുകൊടുക്കുന്ന ഭൂമിക്ക് നല്ല പൈസ കിട്ടും. നല്ല പൈസ എന്ന് പറഞ്ഞാൽ വിപണി വില നമുക്ക് കിട്ടും. അപ്പോൾ അപ്പോഴും ഈ സമരം തുടരുകയാണ്, ആളുകൾ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഇറക്കരുതെന്ന് പറഞ്ഞ് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർവേ നടപടികൾ ഒരു വശത്ത് നടക്കുന്നു, സമരം മറ്റൊരു വശത്ത് നടക്കുന്നു, ചിലയിടങ്ങളിൽ പോലീസുമായിട്ട് തർക്കം ഉണ്ടാകുന്നു, അടി ഉണ്ടാകുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നിയമം വരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഈ നിയമത്തിന് ചട്ടം കൊണ്ടുവരുന്നു. നിയമം മാത്രം പോരല്ലോ, ചട്ടം ഉണ്ടെങ്കിലാണ് അത് നടപ്പാക്കാൻ കഴിയും. ആ ചട്ടം ഉണ്ടാക്കിയ ഉടനെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം പോകുന്നു, പിണറായി വിജയൻ സർക്കാർ വരുന്നു. പിണറായി വിജയൻ സർക്കാരിന് മുമ്പിലെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഈ നിയമവും ഈ ചട്ടവും നിലവിലുണ്ടോ എന്നുള്ളതായിരുന്നു. ഈ നിയമവും ചട്ടവും ഉണ്ടെങ്കിൽ എന്താണ്? ആളുകൾക്ക് പൈസ കൊടുക്കാം.
പൈസ കൊടുക്കാം,
അപ്പോൾ സർക്കാർ അതിന് സന്നദ്ധരായി. പക്ഷെ അങ്ങനെ സന്നദ്ധരായിട്ട് ഈ ഹൈവേ പ്രായോഗികമാവില്ല. കാരണം എന്താ? ഹൈലി പോപ്പുലേറ്റഡ് ആണ് കേരളം. കേരളത്തിലെ ഭൂമി ഏറ്റെടുക്കൽ വലിയ റിസ്ക്കാണ്, വലിയ ബാധ്യതയാണ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക്. അപ്പോൾ ഈ ഭാരത് മാല പദ്ധതി എന്ന് പറഞ്ഞിട്ട് പുതിയ പദ്ധതി പ്രഖ്യാപിക്കുകയും ഭൂമി ഏറ്റെടുക്കലിന് സംസ്ഥാനങ്ങളുടെ വിഹിതം ചോദിക്കാം എൻ എച്ച് ഐക്ക് എന്നൊരു മാനദണ്ഡം കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയാണ്. നിയമമൊന്നുമല്ല, അങ്ങനെ ഒരു പുതിയ പോളിസി കൊണ്ടുവരികയാണ്. അങ്ങനെ ചില സംസ്ഥാനങ്ങളിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കലിന് കാശ് വാങ്ങുന്നു. ഗുജറാത്ത്, മഹാരാഷ്ട്രയിൽ നിന്നും കാശ് വാങ്ങിയില്ല. കേരളം, തമിഴ്നാട്, ഹരിയാന ചില സംസ്ഥാനങ്ങളിൽ നിന്ന്, കേരള ഗോവ കേരളമാണ് ഏറ്റവും കൂടുതൽ പൈസ കൊണ്ടുവന്നത്.
ഗോവ ഗോവ
കാരണം കേരളത്തിൽ ഭൂമിക്ക് വില കൂടുതലാണ്, അയ്യായിരത്തിലധികം കോടി രൂപ കേരളം കൊടുക്കേണ്ടി വരികയാണ്. അങ്ങനെ അത് സംബന്ധിച്ച് അങ്ങനെയാണ് ഈ ഹൈവേ യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ ഈ ഹൈവേ യാഥാർത്ഥ്യമാകുന്നതിന് പിന്നിൽ പിണറായി വിജയനാണെന്ന് വെച്ചാൽ അദ്ദേഹവും ഉണ്ട്. അദ്ദേഹം ഇത് നടപ്പാക്കണം എന്നുള്ള ഇച്ഛാശക്തി അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഉണ്ട്. ഈ അയ്യായിരം കോടി കൊടുക്കണമെന്ന് കേന്ദ്രം മാനദണ്ഡം ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഹൈവേ യാഥാർത്ഥ്യമില്ല, അദ്ദേഹം കൊടുക്കാൻ തയ്യാറാവുന്നു എന്നുള്ള വലിയ കാര്യമാണ്. അതിനേക്കാൾ ഉപരി ഈ ഹൈവേ യാഥാർത്ഥ്യമാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രണ്ടായിരത്തി പതിമൂന്നിലെ നിയമവും ആ നിയമത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ചട്ടവുമാണ്. ആ നിയമം വലിയ ആളുകൾ ഇപ്പോഴും സമരം നിർത്തില്ലായിരുന്നു. ആ സമരം ചെയ്ത ആളുകൾ മുഴുവൻ സമരത്തിൽ നിന്ന് പിൻവാങ്ങുകയും അവർ ഭൂമി വിട്ടുകൊടുക്കുകയും ആ പണം വാങ്ങുകയും ചെയ്തു. ഇതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇതിലെല്ലാ സർക്കാരുകൾക്കും ഈ ഹൈവേ മുടങ്ങിയതിനും എല്ലാ സർക്കാരുകൾക്കും പങ്കുണ്ട്, ഹൈവേ വന്നതിലും എല്ലാ സർക്കാരുകൾക്കും പങ്കുണ്ട്. ഇത് ആരെങ്കിലും ഒരാളുടെ മാത്രം ക്രെഡിറ്റ് അല്ല, അത് മന്ത്രി റിയാസിൻ്റെയോ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ മാത്രം ക്രെഡിറ്റ് അല്ല.
ഇതിന് യു പി എ സർക്കാരിൻ്റെ കാലത്ത് അന്നത്തെ ഗ്രാമവികസന വകുപ്പ് മന്ത്രിയായിരുന്നു ജയറാം രമേശിന് അതിൽ വലിയ റോളുണ്ട്. കാരണം ആ ആ ബില്ല് അത് റെവല്യൂഷണറി ആയിരുന്നു, ആ നിയമം റെവല്യൂഷണറി ആയിരുന്നു. അത് കേരളത്തിൽ മാത്രമല്ല, ഈ രാജ്യം മൊത്തം വ്യാപ ബാധകമായ ഒരു നിയമമാണ്. അതുകൊണ്ട് ആട്ടിയിറക്കപ്പെടുന്ന മനുഷ്യർക്ക് ഒരു ഹോപ്പ് കൊടുത്തൊരു നിയമമാണ്. ആ നിയമം ഉള്ളതുകൊണ്ടാണ് ഈ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാവുന്നത്, ജനങ്ങളിൽ നിന്ന് എതിർപ്പില്ലാതിരിക്കുന്നത്. ഇനി റീൽസ് എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഈ നമ്മുടെ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ കാര്യത്തിൽ ബൈപ്പാസ് വന്നപ്പോൾ ഒരു വലിയ തർക്കമുണ്ടായി. ആ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി നേരിട്ട് ഡൽഹിയിൽ നിന്ന് വീഡിയോ കോൺഫറൻസ് വഴിയാണ്. ഇവിടെ മന്ത്രി റിയാസും അന്നത്തെ സ്പീക്കർ എൻ ഷംസീർ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണത്. അവർ രണ്ടുപേരും പങ്കെടുത്തു. ബി ജെ പിക്കാർ ഭയങ്കര പ്രശ്നമുണ്ടാക്കി. അവർ മാത്രമാണ് പങ്കെടുക്കുന്നത്, ഞങ്ങൾ വിളിക്കണ്ടേ, ഇത് കേന്ദ്രത്തിൻ്റെ പ്രൊജക്റ്റിൽ. അങ്ങനെ അവരെ വിളിക്കാൻ, ബി ജെ പിക്കാരെ വിളിക്കാൻ ആ പരിപാടിക്ക് ബി ജെ പിക്ക് ഇവിടെ ജനപ്രതിനിധികൾ വേണ്ടേ? ഒരു എം എൽ എ ഡി വിളിക്കാം, എം എൽ എ വിളിച്ചിട്ട് നമുക്ക് കൂടെ ഇരുത്താം. അവർ അവരില്ലല്ലോ. പിന്നെ ഉള്ളത് പ്രധാനമന്ത്രി നേരിട്ട് വരിക എന്നുള്ളതാണ്. പ്രധാനമന്ത്രി വന്നില്ല, വീഡിയോ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ ക്രെഡിറ്റ് റിയാസിന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഈ ഹൈവേ പണിയുന്ന ആരാണെന്നും ഈ പണം എവിടുന്നാണെന്നും നമ്മൾ എത്ര പണം കൊടുത്തിട്ടുണ്ടെന്നും സംസ്ഥാനം എത്ര പണം കൊടുത്തിട്ടുണ്ടെന്നും അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മനുഷ്യന്മാരാണ് കേരളത്തിലുള്ളത്. ഇത് ഉത്തരേന്ത്യയല്ലല്ലോ, കേരളത്തിലുള്ളവർക്കറിയാം കേരളം എത്ര കോൺട്രിബ്യൂട്ട് ചെയ്തു, എൻ എൻ എച്ച് എച്ച് എത്ര എടുത്തിട്ടുണ്ടാവും, അവരുടെ അവരെത്ര വർഷം വൈകിയാണ് ഈ ഹൈവേ പണിയുന്നത് എന്ന് പോലും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അപ്പം ഇതിൻ്റെ ഈ ക്രെഡിറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഞാനാണിത് പണിത് എന്ന് റിയാസ് എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അത് ഒരു വികസന നേട്ടമായി കാണിക്കുന്നു. അതിനിപ്പോൾ എന്താണ്, അത് റിയാസ് പണിതല്ലോ എന്ന് ബി ജെ പിക്കാർക്കും കോൺഗ്രസ്സുകാർക്കും ചോദിക്കാം, അല്ല എന്ന് വേണമെങ്കിൽ റിയാസിന് പറയാം. അദ്ദേഹം വീണ്ടും ഇന്ന് പുതിയ റീലിട്ടിട്ടുണ്ടല്ലേ, പുതിയ റീലിട്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ റീലിടൽ മാത്രമാണെങ്കിലാണ് പ്രശ്നം, പണി നടക്കണം. ഇത് ഇത് പൊളിഞ്ഞു ചാടുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കണം. കാരണം ഈ കൂരിയാട് നാഷണൽ ഹൈവേ പൊളിഞ്ഞു വീണത് തീർച്ചയായിട്ടും ഒരു എഞ്ചിനീയറിംഗ് ഫെയിലറാണ്. കാരണം ആ വയലിൽ അത്രയും ഭാരമുള്ള ഒരു എടുപ്പ് നിൽക്കില്ല. അവിടെ വയഡക്റ്റ് വേണമെന്നുള്ളത് തൊട്ടടുത്ത് വളാഞ്ചേരി കുറ്റിപ്പുറം റീച്ചിൽ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് വളാഞ്ചേരി കുറ്റിപ്പുറം റീച്ചിൽ വയഡക്റ്റ് വന്നത്. കാരണം അത് പോകുന്ന മുഴുവൻ വയലിലൂടെയാണ്. അപ്പോൾ അത് കൂരിയാട്ട വയലിന് ഉറപ്പുണ്ട്, അവിടുത്തെ വയലിന് ഉറപ്പില്ല എന്നാരാ തീരുമാനിച്ചത്? അതിലൊരു പ്രശ്നമുണ്ട്. ഈ പ്രശ്നം പലരും ജനപ്രതിനിധികൾ ഉൾപ്പെടെ എഞ്ചിനീയറിംഗ് വിദഗ്ധർ ഉൾപ്പെടെ അത് ചൂണ്ടിക്കാട്ടിയതാണ്. അത് അവഗണിച്ചതാരാണെന്നും ആ അവഗണിച്ചവർക്കെതിരെ നടപടിയാണ് ആദ്യം വേണ്ടത്. അത് ആ കമ്പനിയെ ഡിബാർ ചെയ്തിട്ട് മാത്രം കാര്യമല്ല, അതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കി ആളുകൾ ഉൾപ്പെടെ അതിൽ പ്രതികളായി മാറണം, അവർക്കെതിരെ നടപടി വേണം. കാരണം ഇത് മനുഷ്യജീവനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൂടിയാണ്.
ദാവൂദ് സാഹിബ്, ദിനേന എന്നോണം ഇതിൻ്റെ പുരോഗതിയും പ്രവർത്തനവും വിലയിരുത്തുന്നു. ഓരോ ആഴ്ചയും യോഗം ചേരുന്നു. മുഖ്യമന്ത്രി എല്ലാ മാസവും ഇതിൻ്റെ റിവ്യൂ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നു എന്ന് നിരന്തരം അതിൻ്റെ ഓണർഷിപ്പ് ഏറ്റെടുത്തുകൊണ്ട് സംസാരിച്ചിരുന്ന ഒരാൾ അത് പൊളിഞ്ഞു വീഴുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം കൂടി ചെറിയ തോതിലെങ്കിലും ഏറ്റെടുക്കേണ്ടതില്ലേ?
അല്ല, അതാണ് ഇപ്പം പ്രശ്നമാവുന്നത്. ഇപ്പോൾ ഉത്തരവാദിത്വം മാത്രമല്ല, ഈ കൂരിയാട് ഒന്ന് സന്ദർശിക്കാൻ ഇതുവരെ മുഹമ്മദ് റിയാ റിയാസ് സമയം കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അജിംസ് ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ കേരള അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എൽ ഡി എഫ് ഷോക്കേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റ് എന്താണ്?
നാഷണൽ ഹൈവേ ആണ്. അത് എന്ന് വെച്ചാൽ വളരെ വിസിബിൾ ആണല്ലോ അത്. ഇപ്പോൾ പറഞ്ഞ മാതിരി ഒരു ഡ്രോണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡ്രോണ് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വിഷ്വൽസ് കിട്ടും. മാത്രമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഗതാഗത തടസ്സം എന്ന് പറഞ്ഞാൽ വലിയ തലവേദനയാണ്, അത് ഒഴിഞ്ഞു കിട്ടുന്നു. ഇത്രയും വിസിബിളായിട്ടുള്ള ഒരു ഒരു സ്പെക്ടാക്കുലർ പ്രോജക്റ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇലക്ഷനിൽ അത് നന്നായിട്ട് സെല്ല് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് റിയാസൊക്കെ ഇതിനെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ, റിയാസും മുഖ്യമന്ത്രിയും നിരന്തരം ഇതിനെ എല്ലാ പ്രസംഗങ്ങളിലും ഇതേക്കുറിച്ചുള്ള അവകാശവാദം ഉന്നയിക്കും. നേരത്തെ പറഞ്ഞ ഇച്ഛാശക്തി, പിണറായി വിജയൻ്റെ ഇച്ഛാശക്തിയാണ് ഇത് യാഥാർത്ഥ്യമാക്കിയത്. ഇപ്പം നിയമസഭയിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ഇതങ്ങ് ബോംബെ നിന്ന് വന്ന് ഇങ്ങനെ കന്യാകുമാരിയിലേക്ക് പോകുന്ന ഇതാണല്ലോ, അത് ഇവിടെ മാത്രം അങ്ങനെ നിങ്ങളുടെ പരിപാടി ഏതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിന് അവരുടെ മറുപടി എന്താണ്? ഇവിടെ ഇത് നടക്കാതെ കിടക്കുമായിരുന്നു, പിണറായി വിജയൻ്റെ ഇച്ഛാശക്തിയാണ് ഇത് യാഥാർത്ഥ്യം. പിണറായി വിജയൻ്റെ ഇച്ഛാശക്തി ഇതിൽ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നിശ്ചയമായും വളരെ പ്രധാനപ്പെട്ട റോളുണ്ട്. കാരണം ഇപ്പോൾ അജിംസ് ഈ ആളുകളെ വീട് ഇത് ഏറ്റെടുക്കുന്നതിനെക്കുറിച്ചും മാറ്റുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിൽ അത് ഭയങ്കര സങ്കീർണമായൊരു ഒരു പണിയാണത്. ഭൂമി ഏറ്റെടുക്കുക, ഭൂമി ഏറ്റെടുക്കുന്ന ചും വെറുതെയുള്ള ഭൂമിയല്ല, അവിടെ ബിസിനസ്സുണ്ട്, വീടുകളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, പൗരാണികമായുള്ള കെട്ടിടങ്ങളുണ്ട്, ആളുകൾക്ക് ഭയങ്കര വൈകാരിക ബന്ധങ്ങളുള്ള സംഗതികളൊക്കെ ഉണ്ട്. അതൊക്കെ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് അതിസങ്കീർണമായുള്ളൊരു പണിയാണ്. അത് ഒരു ഇച്ഛാശക്തിയുള്ളൊരു നേതാവിന് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹം അത് ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. പിന്നെ അതിനുശേഷം ഇതിൻ്റെ പണി നടക്കും. ഓരോ ഘട്ടത്തെക്കുറിച്ചും ഈ പറഞ്ഞ മാതിരി ഓരോ സന്ദർഭത്തിലും നിരന്തര അവകാശവാദങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് അവരേറ്റവും പ്രധാനമായും ഷോക്കേസ് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ഇതിലുണ്ടാകുന്ന കുഴപ്പങ്ങൾ ആളുകൾ ചൂണ്ടിക്കാണിക്കും, അതിൻ്റെ ഉത്തരവാദിത്വം ഇവർ ഏറ്റെടുക്കേണ്ടി വരും. അപ്പം എനിക്കിപ്പോൾ തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അധികം ഷോക്കേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റ് തന്നെയായിരിക്കും അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് ഏറ്റവും വലിയ തിരിച്ചടിയാകാൻ പോകുന്നതാണ് ഞാനിപ്പോൾ സംശയിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കൂരിയാട് സംഭവിച്ചത് എന്താണ്? രണ്ട് ദിവസം ഒരു ഇട മഴ പെയ്യുമ്പോഴേക്കാണ് ഇത് സംഭവിച്ചത്. നോക്കൂ, നമ്മൾ വർഷകാലത്തേക്ക് കടക്കാൻ പോവുകയാണ്. ഈ റോഡ് ഇടിയൽ മാത്രം, റോഡ് ഇടിയൽ ഏതാണ്ട് ഒരു ഡസൻ സ്ഥലങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഇപ്പം നമ്മൾ വരുമ്പം പയ്യന്നൂരിൽ സമാനമായ റിപ്പോർട്ട് വരുന്നുണ്ട്. വെള്ളക്കെട്ടുകൾ, പുതിയ തടാകങ്ങളും പുതിയ ജലാശയങ്ങളും വരെ പലയിടത്തും രൂപപ്പെടുകയാണ്. ചെളി വീടുകളിലേക്ക് ഒലിച്ചു പോകുന്ന അവസ്ഥ. ഇത് ശരിക്കും വർഷകാലത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഇരുവശങ്ങളിലുമുള്ള ഗ്രാമങ്ങളിൽ ഇത് സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ സർക്കാർ നടത്തിയില്ലെങ്കിൽ കൂരിയാട്ടുണ്ടായതിനേക്കാൾ വലിയ ഡാമേജ് നിശ്ചയമായിട്ടുണ്ടാകും. അവരെന്തിനെ ഷോക്കേസ് ചെയ്തിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാനാണോ വിചാരിക്കുന്നത്, അത് നേർ വിപരീത ഫലം ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് ഇതിനെ ഇതിൻ ഈ പദ്ധതിയുടെ മഹത്വം പറഞ്ഞ് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളുടെ ഇത് സ്വാഭാവികമായിട്ടും വരും. അപ്പോൾ റീൽസ് ഇട്ട വി ഡി സതീശൻ അതാണ് ചോദിക്കുന്നത്, ഇതുവരെ ഇതുവരെയും റീൽസ് ഇട്ട Riyas, P A Muhammad reels എന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആളുകൾ എഴുതി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും റീൽസ് ഇട്ട റിയാസ് എന്തുകൊണ്ടാണ് കൂരിയായിട്ട് വന്ന് റീൽസ് എടുക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് മറുപടി പറയാൻ റിയാസ് ബാധ്യസ്ഥനാണ്. ഇത് ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്. പറഞ്ഞ മാതിരി വെള്ളക്കെട്ടിൻ്റെയും മറ്റു ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതി എതിർത്ത ആളുകൾ ഉന്നയിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അത് ശരിയായിരുന്നു എന്ന് ആളുകൾ ധരിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ഒരൊറ്റ ഒന്ന് രണ്ട് ദിവസം മഴ പെയ്യുമ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത് അങ്ങനെ പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എൻ എച്ച് ഐയുടെ പ്രോജക്റ്റാണ്, ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ സർക്കാരിന് പറ്റില്ല. കാരണം ഇവിടുത്തെ മനുഷ്യരുടെ സുരക്ഷിതത്വം ഈ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങളും ഇവിടുത്തെ മനുഷ്യർക്ക് സുരക്ഷിതത്വം നൽകാത്ത ഒരു റോഡ്, ആ റോഡ് നിർമ്മാണത്തിന് കാർമ്മികത്വം വഹിക്കുന്നു, അതിൽ ടോള് മേടിക്കുന്നു, പിന്നെ നാട്ടുകാർ വെള്ളക്കെട്ടിലും ജീവിക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ തിരിച്ചടിയാവും. ഇപ്പം തന്നെ നോക്ക്, ഈ ഇവിടെ നമ്മുടെ പാലിയേക്കര ആ റോഡുണ്ടല്ലോ തൃശ്ശൂർ, അവിടെ ടോള് പിരിക്കുന്നുണ്ട്. ഈ ടോള് കൊടുത്ത് നമ്മൾ യാത്ര ചെയ്തിട്ട് കുറച്ച് മുമ്പോട്ട് പോയാൽ എന്താ സംഭവിക്കുന്നത്? റോഡ് വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ആളുകൾക്ക് സൗകര്യപ്രദമായ യാത്ര യാത്ര വേഗത്തിലുള്ള യാത്ര, ആ അത്തരത്തിലുള്ള സോഫിസ്റ്റിക് ഉയർന്ന നിലവാരത്തിലുള്ള റോഡിലാണ്, ഹൈ സ്റ്റാൻഡേർഡ് റോഡുകളാണ് ടോള് പിരിക്കുക. അവിടെ നിന്നിട്ട് ഈ സാധാരണ റോഡിലുള്ളതിനേക്കാൾ മാരകമായ ബ്ലോക്കും ഇടവഴിയിലൂടെയൊക്കെ യാത്ര പോകേണ്ട അവസ്ഥയാണ്. ഈ സമയത്ത് പോലും ആ ടോള് നിർത്തിവെക്കാൻ അല്ലെങ്കിൽ നിർത്തിവെപ്പിക്കാൻ ഇവിടെ ആർക്കും പറ്റുന്നില്ല. ഈ പൈസയൊക്കെ എവിടേക്കാണ് പോകുന്നത്? നമ്മുടെ ഖജനാവിലേക്ക് പോകുന്ന പൈസ അല്ലെന്ന് മനസ്സിലാക്കണം. ഇത് നിർമ്മിച്ച കമ്പനികളുടെ ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആളുകൾക്ക് സ്വസ്ഥമായ ജീവിതം നിഷേധിക്കുകയും ടോള് കൊടുക്കുകയും ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതും അതുണ്ടാക്കുന്ന ഡാമേജ് അതിഗുരുതരായിരിക്കും. ഒരു റീല് കൊണ്ട് അതിനെ മറികടക്കാൻ പറ്റില്ല. അപ്പോൾ മുഹമ്മദ് റിയാസ് റീലിടുന്ന കാര്യത്തിൽ കാണിക്കുന്ന ശ്രദ്ധ വരാനിരിക്കുന്ന അപകടങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്.
ശരി.